Hello guys, welcome back to new video. Saas ഗാർഡൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ തവണത്തെയും പോലെ വീണ്ടും നമ്മൾ പതിനഞ്ച് രൂപയുടെ ചൈനീസ് ബോൾസും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് ത്രൂ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ആദ്യമേ പറയുകയാണ്, നമ്മുടെ ചൈനീസ് ബോൾസത്തിന് റേറ്റ് വരുന്ന കട്ടിങ്സ് ആണ് കേട്ടോ. കട്ടിങ്സിന്റെ റേറ്റ് വരുന്നത് പെർ കട്ടിങ് പതിനഞ്ച് രൂപ വെച്ച് പത്ത് കട്ടിങ്ങിന് നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപയായിരിക്കും. നമുക്ക് സ്പീഡ് ആൻഡ് സേഫിന്റെയും പ്രൊഫഷണലിന്റെയും കൊറിയറാണ് കേട്ടോ ഉള്ളത്. D T D C available അല്ല. ഒരുപാട് പുതിയ കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോയാണ് ഇത്തവണ തരുന്നത്. നമുക്ക് തിങ്കളാഴ്ച മുതൽ കൊറിയർ ഉണ്ട്. അപ്പൊ ഇന്നും നാളെയും, അതായത് സാറ്റർഡേ സൺഡേ ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ചയൊക്കെ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. റൂട്ടഡ് സ്റ്റോക്ക് ഔട്ട് ആയി കേട്ടോ. അപ്പൊ നമുക്കിപ്പം സ്റ്റെംസ് മാത്രമേ ഉള്ളൂ. പെർ സ്റ്റെമ്മിന്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയായിരിക്കും. അതുപോലെ ഞാൻ കൊറിയർ പറഞ്ഞല്ലോ. നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് ഇതുപോലെ നന്നായിട്ട് വളരാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളം ഡി എ പി ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫെർട്ടിലൈസർ എൻ പി കെ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊറിയർ പറഞ്ഞു, പിന്നെ സ്റ്റെമ്മിന്റെ കാര്യം പറഞ്ഞു. ഇനിയുള്ളൊരു കാര്യം, പ്ലാന്റ്സ് വേണ്ടവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ ഇത് പോകെ പോകെയുള്ള വീഡിയോകളിൽ ചൈനീസ് ബോൾസിന്റെ കെയറിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ കടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് കഴിയുമ്പം നമ്മുടെ വാട്സപ്പ് ചാനൽ വാട്സപ്പ് ചാനലിൽ കൂടെ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വരും. Welcome മെസ്സേജിൻ്റെ കൂടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വരും. അതിൽ മസ്റ്റായിട്ടും ജോയിൻ ചെയ്തിരിക്കുക. കാരണം വാട്സപ്പ് ചാനൽ ത്രൂ നമ്മൾ ബില്ലും മറ്റു കാര്യങ്ങളും ഷെയർ ചെയ്യുള്ളൂ. ഇൻഡിവിജ്വലി നമ്മൾ ആർക്കും ബില്ല് കൊടുക്കില്ല, അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാൻ ആരും മറക്കരുത്. ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ് വരുന്നത്. കളർ സെലക്ഷൻ ഈ ഒരു ജാനുവരി ടു മെയ് വരെ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ജൂൺ മുതലേ നമ്മൾ കളർ സെലക്ഷൻ അനുവദിക്കുകയുള്ളൂ. കാരണം ഈ ഒരു വെയിലിനെ അതിജീവിക്കുന്ന പ്ലാന്റ്സ് മാത്രമായിരിക്കും നമ്മൾ ജാനുവരി ടു മെയ് വരെ ചെയ്യുന്നത്. അതുകൊണ്ട് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇതുപോലെ പിന്നെ പ്ലാന്റ് ആയിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല. നമുക്ക് ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ പ്ലാന്റ്സ് ഒന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റെംസ് ആണ് കേട്ടോ ഉള്ളത്. ഒരു സ്റ്റെമ്മിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് രൂപ മാത്രമാണ് നമുക്കൊരു സ്റ്റെമ്മിന് ആവുന്ന പ്രൈസ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കമന്റ് സെക്ഷനിൽ ചോദിക്കുക. ഞാൻ മാക്സിമം വേഗത്തിൽ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവരും അൺബോക്സിംഗ് വീഡിയോ തരേണ്ടതാണ്. പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സിന് കിട്ടുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞ് നട്ട് കഴിഞ്ഞ് നിങ്ങൾ നട്ട് വെക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ചൂടത്ത് വെക്കുന്നതുകൊണ്ടോ പ്ലാന്റ് കരിഞ്ഞു പോകാം. നിങ്ങൾ വെക്കുന്ന പ്രോബ്ലം കൊണ്ട് പ്ലാന്റ് കരിഞ്ഞു പോയി കഴിഞ്ഞ് നമുക്ക് റീഫണ്ട് തരാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ എല്ലാവരും അൺബോക്സിംഗ് വീഡിയോ തരിക. അല്ലാത്ത പക്ഷം നമുക്ക് റീഫണ്ടിനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം നമ്മളിതെല്ലാം പുറത്തുനിന്ന് എടുക്കുന്ന പ്ലാന്റ്സ് ആണ്. അങ്ങനെ നമുക്ക് റീഫണ്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതൊന്നും കൂടെ ഓർമ്മിപ്പിക്കട്ടെ. പിന്നെ നിങ്ങൾ പ്ലാന്റ്സ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചകിരിച്ചോറിലോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ടോ, വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിച്ചാലും കുഴപ്പമില്ല. വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിക്കുന്നതിന് നല്ല തണലുള്ളൊരു സ്ഥലത്ത് നോക്കി മാത്രമേ പ്ലാന്റ് സെറ്റ് ചെയ്യുള്ളൂ. അന്തരീക്ഷം ചൂടാണെങ്കിൽ പോലും മേ ബി നമ്മുടെ പ്ലാന്റ്സ് ഡാമേജ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ വാടിപ്പോകാൻ. നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ പ്രോബ്ലം ഉണ്ടാവില്ല. നിങ്ങൾ ഒരു കുപ്പിയിലോ വല്ല ഇട്ട് വെച്ച് കഴിഞ്ഞ് ആ ഒരു ചൂട് കൊണ്ട് നമ്മുടെ പ്ലാന്റ് അവിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ്. കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഞാനിതെല്ലാം നടന്ന് നടന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ വെരിഗേറ്റഡ് വൈറ്റും നോൺ വെരിഗേറ്റഡ് വൈറ്റും കൂട്ടി രണ്ട് കളർ, അങ്ങനെ ചിലതിപ്പം ഓറഞ്ച് ആണെങ്കിലും non variegated white, variegated white, അങ്ങനെ രണ്ട് പ്ലാന്റ് എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പത്ത് കളർ പ്ലാന്റ് അല്ല, ടെൻ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ് അങ്ങനെയാണ് കേട്ടോ നമ്മൾ തരുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് വഴി ചോദിക്കാവുന്നതാണ്. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടാത്തത് നമ്മൾ കുറച്ച് തിരക്കായതുകൊണ്ടായിരിക്കും. മൺഡേ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യില്ല, ട്യൂസ്ഡേ നമുക്ക് കൊറിയർ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് മാക്സിമം വേണ്ടവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനാ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതെ മുഴുവനായിട്ടും വീഡിയോ കാണുവാൻ ശ്രമിക്കുക കേട്ടോ. കസ്റ്റമേഴ്സ്, എക്സ്പെഷ്യലി കസ്റ്റമേഴ്സ് വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരാൻ ശ്രമിക്കുക. നോക്കി, ഇത് നമ്മുടെ ഓറഞ്ചിനകത്ത് റെഡ് വരുന്ന കോമ്പിനേഷനാണ്. ഇത് കൂടാതെ നമുക്ക് പിങ്കിൻ്റെ variegated plant, non variegated plant, വൈറ്റിൻ്റെ variegated plant, non variegated plant അങ്ങനെ മിക്സ് ആയിട്ടായിരിക്കും തരുന്നത്. ഇടയ്ക്ക് ഞാനിന്ന് ക്യാമറയിൽ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് കുറച്ച് വീഡിയോ ഒന്ന് വല്ലാണ്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയാലോ. ഈ ചൈനീസ് ബോൾസത്തിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡൗട്ടുകളും ഞാൻ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതുപോലെ ചൈനീസ് ബോൾസം വെക്കുന്നവർ ശ്രദ്ധിക്കുക, നല്ല ചൂടുള്ള സമയമാണ്. രണ്ട് നേരം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഈ ജാനുവരി ടു മെയ് വരെയുള്ള സമയങ്ങളിൽ നമ്മൾ പ്ലാന്റ്സ് എപ്പോഴും ചകിരിച്ചോറിൽ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇടുക്കിയിൽ കുറച്ച് തണുപ്പൊക്കെ ഉള്ളതുകൊണ്ടാണ് നോർമൽ സോയിലും നമ്മൾ കൂടുതലും വീട്ടിൽ വെക്കുന്നത് കൂടുതലും ചകിരിച്ചോറിൽ തന്നെയാണ് കേട്ടോ. ചകിരിച്ചോറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ആ ചകിരിച്ചോറിൽ കുറച്ച് ഈർപ്പം നിലനിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് പോവില്ല. അതുകൊണ്ട് നിങ്ങൾ പ്ലാന്റ്സ് നടുമ്പോൾ ചകിരിച്ചോറും മണ്ണും കൂടെ ചേർന്നുള്ള മിശ്രിതത്തിൽ പ്ലാന്റ്സ് നടാൻ ശ്രമിക്കുക. ആദ്യം നമ്മൾ റൂട്ട് പിടിപ്പിച്ച, അതായത് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രെയിലോ മറ്റോ റൂട്ട് പിടിപ്പിച്ചതിന് ശേഷം സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് നമ്മൾ പോട്ടിലേക്ക് മാറ്റാം. ഇനി പോട്ടിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ പോട്ടിൽ നല്ല തണലുള്ള സ്ഥലത്ത് പ്ലാന്റ് നട്ട് വെച്ചതിന് ശേഷം ഒരു പോളി കവർ ഉപയോഗിച്ച് മൂടി വെക്കുകയാണെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് റൂട്ട് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഷെയ്ഡുള്ള സ്ഥലത്തായിരിക്കണം പ്ലാന്റ്സ് എപ്പോഴും റൂട്ട് പിടിപ്പിക്കാൻ വെക്കേണ്ടത് കേട്ടോ. ചില ആൾക്കാർ, നമ്മുടെ കസ്റ്റമർ തന്നെ പല കസ്റ്റമേഴ്സ് ഉണ്ട്. ചില കസ്റ്റമേഴ്സ് ചിരട്ടയിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് കുത്തി വെക്കാറുണ്ട്. എന്നിട്ട് നോർമൽ എവിടെയെങ്കിലും കൊണ്ട് വെക്കും, എന്നിട്ട് പ്ലാന്റ് കരിഞ്ഞു പോയി എന്ന് പറയും. ചില ആൾക്കാർ ചെറിയ ചെറിയ, അതായത് തീരെ ചെറിയ സാധനങ്ങളിനകത്ത് ഇതുപോലെ കൊണ്ട് വെക്കും. നമ്മൾ ഏതിൽ വെക്കുന്നതിലും പ്രോബ്ലം ഇല്ല. നമ്മൾ ചകിരിച്ചോറിൽ വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഈ ചൂടിന് ഈ ഒരു പ്ലാന്റ് അതിജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. അപ്പം സ്റ്റെംസ് വാങ്ങിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് മാസത്തിൽ രണ്ട് തവണ നിങ്ങൾക്ക് ഇതിന് ഫംഗസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, മാസത്തിൽ രണ്ട് തവണ. ഇപ്പം ചൂടുകാലം ആയതുകൊണ്ട് മാസത്തിൽ ഒരു തവണ ഫംഗസൈഡ് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. ഫംഗസൈഡ് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമ്മുടെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്, വീഡിയോ കിടപ്പുണ്ട്. ആ വീഡിയോ നോക്കിയതിന് ശേഷം മാത്രം ഫംഗസൈഡ് അപ്ലൈ ചെയ്യുക. പിന്നെ രണ്ട് മാസത്തിലൊന്ന് നമുക്ക് ഡി എ പി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്ലാന്റ് നന്നായിട്ട് ബുഷിയായിട്ട് വളരാൻ ഡി എ പി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഡി എ പി അപ്ലൈ ചെയ്യേണ്ട രണ്ട് മാസത്തിലൊന്ന് അപ്ലൈ ചെയ്താൽ മതി. അതുകൂടാതെ നമുക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഡി എ പിയും പിന്നെ എൻ പി കെ, നമ്മുടെ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്ന റേഷ്യോയിലുള്ള എൻ പി കെ ആണ് നമ്മൾ എപ്പോഴും ആഡ് ചെയ്യുന്നത്. പിന്നെ പ്ലാ ഇത് നോർമലി ഈ ഒരു ഫ്ലവർ നല്ല വലിയ ഫ്ലവർ, ഇപ്പോൾ ഏത് കാലാവസ്ഥയിലാണെങ്കിലും ചൈനീസ് ബോൾസത്തിന് ഫ്ലവർ നല്ല വലിയ ഫ്ലവറായിട്ട് കിട്ടും. നമ്മൾ ഈ ഒരു ഡി എ പി നമ്മുടെ ചൈനീസ് ബോൾസത്തിന് നല്ല ഏത് പൂച്ചെടികളിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചൈനീസ് ബോൾസത്തിന് അല്ല നല്ല സി ചൈനീസ് ബോൾസം എന്നല്ല എല്ലാ പ്ലാന്റ്സിനും നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഡി എ പി ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറച്ച് ലെങ്തി വീഡിയോ ആണ്, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി കുറച്ച് ലെങ്തി വീഡിയോ ആയിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമൻസ് ഒക്കെ കമൻറ്റ് സെക്ഷനിൽ ഇട്ടോളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ.